Hello, welcome back to Kaathus P S C Bullet. Sureshot current അഫയേഴ്സിൻ്റെ മുപ്പത്തൊന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ധനകാര്യ സ്ഥാപനങ്ങളാണ്. നമ്മുടെ എക്കണോമിക്സിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് കറണ്ട് അഫയേഴ്സ് ലെവലിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, കറണ്ട് അഫയേഴ്സ് ലെവലും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസാണ്. ഓക്കെ, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ശക്തികാന്ത ദാസാണ് ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ. അദ്ദേഹം ഇരുപത്തഞ്ചാമത് ആർ ബി ഐ ഗവർണറാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ. അദ്ദേഹം ഇപ്പോൾ അരവിന്ദ് പനഗരിയാണ് കേട്ടോ. പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷണർ അരവിന്ദ് പനഗരിയാണ്. പതിനഞ്ചാമത്തെ ചോദിക്കുകയാണെങ്കിൽ നമ്പർ എടുത്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പതിനഞ്ചാമത് ചോദിക്കുകയാണെങ്കിൽ എൻ കെ സിംഗ് ആണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കേന്ദ്ര ധനകാര്യ കമ്മീഷണർ, പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷണർ ആരാന്ന് ചോദിച്ചാൽ അത് അരവിന്ദ് പനഗരിയ. പനഗരിയ പതിനാറാമത്തെ. ഓക്കെ, പതിനഞ്ചാമത്തെ ആളാണ് എൻ കെ സിംഗ്. ഇനി അടുത്തത് കേരള ബാങ്കിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. ഓക്കെ, കേരള ബാങ്കിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. കേരള ബാങ്കിൻ്റെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് എം കെ കണ്ണനാണ്. കിട്ടിയല്ലോ. അപ്പോൾ കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ കോട്ടമുറിക്കൽ. ഓക്കെ, അതുപോലെ തന്നെ കേരള ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് എം കെ കണ്ണനാണ്. ഇനി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കേരള ബാങ്കിൻ്റെ ഇപ്പോഴത്തെ സിഇഒ ജോർട്ടി എം ചാക്കോ ആണ്. കേരള ബാങ്കിൻ്റെ ഇപ്പോഴത്തെ സിഇഒ ആരാണ്? ജോർട്ടി എം ചാക്കോ. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ചോദ്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഇപ്പോഴത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കേരളത്തിൻ്റെ ആരാണ്? എസ് എം വിജയാനന്ദാണ്. ഓക്കെ, കേരള ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ഇപ്പോൾ ആരാണ്? എസ് എം വിജയാനന്ദാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. ഇനി അടുത്ത് കേരള ശമ്പള കമ്മീഷൻ ചെയർമാൻ ഇപ്പോൾ കെ മോഹൻദാസ് ആണ്. അദ്ദേഹം പതിനൊന്നാമത് ശമ്പള കമ്മീഷൻ ചെയർമാനാണെന്ന് കൂടി ഓർത്തിരിക്കുക. കേരളത്തിന്റെ ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ് ആണ്, പതിനൊന്നാമത്തെയാണ്. ഇനി കേന്ദ്രത്തിലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അശോക് കുമാർ മാത്തൂർ ആണ്. ഓക്കെ, അശോക് കുമാർ മാത്തൂർ ആണ്. അദ്ദേഹം ഏഴാമത്തെ കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ചെയർമാനാണ്. ഓക്കെ, ഏഴാമത്തെ കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ചെയർമാനാണ് അശോക് മാത്തൂർ. ഇനി അടുത്തത് ഇപ്പോഴത്തെ സെബിയുടെ ചെയർമാൻ മാധബി പുരി ബച്ചാണ്. ഓക്കെ, മാധബി പുരി ബച്ചാണ് നമ്മുടെ സെബി ചെയർമാൻ. അപ്പോൾ സെബി മാധബി അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ വേൾഡ് ബാങ്കിൻ്റെ ചെയർമാൻ ആരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഇതാണ്. ക്ലാസ് ചെറുതാന്ന് വിചാരിച്ചിട്ട് നിസ്സാരമായിട്ട് കാണണ്ട, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ചെയർമാൻമാരൊക്കെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.